ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനായും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനായും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം പൂർണ്ണമായും ഇല്ലാതാകുവാനുമായി നമ്മൾ ഒരുപാട് വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ ഓരോ മാസവും നമ്മൾ ഒരു സ്വിച്ച് വേർഡ് എന്ന രീതിയിൽ നമ്മൾ ആ മാസം മുഴുവൻ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടുകയും നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. സ്വിച്ച് വേർഡുകൾ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും പലവിധത്തിലുള്ള സംശയങ്ങളാണ് ഉണ്ടാകുന്നത്. ഒരു സ്വിച്ച് വേർഡിന് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ സാധിക്കുമോ എന്ന്. ഇപ്പോൾ നമ്മൾ ദൈവിക ശക്തിയെ എങ്ങനെ വിശ്വസിക്കുന്നുവോ അതേ രീതിയിൽ തന്നെയാണ് ദൈവവിശ്വാസമില്ലാത്തവർ പോലും പ്രപഞ്ചശക്തിയെ വിശ്വസിച്ച് പ്രപഞ്ചശക്തിയോട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനായി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഒരുപാട് പേർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയതായും നമുക്ക് അറിയുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ നമ്മുടെ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോഴുള്ള ആ സമയം മുതൽക്ക് നമ്മൾ രാത്രി ഉറങ്ങുവാൻ പോകുന്നത് വരെയുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഉദാഹരണത്തിന് ചിലർക്ക് ഒരു വീട് വേണമെന്ന സ്വപ്നങ്ങൾ കുറേ വർഷങ്ങളായി നിലനിൽക്കുന്നുണ്ടാകും. ചിലർക്കാകട്ടെ നല്ല ഒരു ജോലി, അതല്ലെങ്കിൽ സ്വന്തമായി ഒരു വ്യാപാരം ചെയ്യണം, സ്വന്തമായി ഒരു തൊഴിൽ തുടങ്ങി അതിൽ മുന്നേറണമെന്നെല്ലാം ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. ചിലർക്കാകട്ടെ ആഗ്രഹിച്ച ആളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടാകും. മറ്റു ചിലർക്ക് നല്ല രീതിയിൽ സമ്പാദിക്കണമെന്നും കൂടാതെ തന്നെ ചിലർക്ക് വിദേശത്ത് ജോലിക്ക് പോകണമെന്നും എന്നെല്ലാം പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ എല്ലാവരുടെ മനസ്സുകളിലും ഉണ്ടാകും. ആ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടണമെന്ന് നമ്മൾ ഒരു ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആഗ്രഹം നിറവേറിയ സന്തോഷത്തിൽ തന്നെ നമ്മൾ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നടന്നു കിട്ടുന്നതായിരിക്കും. അതല്ലാതെ നമ്മൾ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടിയാണ് ഒരു ദിവസം തന്നെ ഉണരുന്നത് എന്നുണ്ടെങ്കിൽ ആ ദിവസം മുഴുവൻ നമുക്ക് ചിന്താഗതികൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ പോലും അത് നമുക്ക് നെഗറ്റീവായി തന്നെ മാറിപ്പോകുകയും കൂടിയാണ് ചെയ്യുന്നത്. രാവിലെ ഉണരുമ്പോൾ നമുക്ക് ഇന്ന് വളരെ ബുദ്ധിമുട്ടാണ്, നമ്മുടെ കയ്യിൽ പണമില്ല എന്നുള്ള ആ ഒരു വിഷമത്തോടു കൂടിയാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത് എങ്കിൽ പണത്തിന്റെ ബുദ്ധിമുട്ട് അന്ന് തീർച്ചയായും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാനായിട്ടാണ് ഞാൻ ഇവിടെ ഓരോ മാസവും നമ്മൾ ആ മാസം മുഴുവനും ചൊല്ലേണ്ട സ്വിച്ച് വേർഡുകളെക്കുറിച്ച് പറയുന്നത്. ആദ്യം ഈ സ്വിച്ച് വേർഡ് എപ്പോഴാണ് പറയേണ്ടത് എന്ന് നോക്കാം. ജൂൺ മാസം 1-ാം തീയതി മുതൽക്ക് ആ മാസം മുഴുവനായും നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് പറയാം. രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉടൻ തന്നെ നിങ്ങൾക്ക് 33 തവണയാണ് ഈ സ്വിച്ച് വേർഡ് പറയേണ്ടത്. മുഖം കഴുകണമെന്നോ കുളിക്കണമെന്നോ പീരിയഡ് സമയങ്ങളിൽ ചൊല്ലരുത് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും തന്നെ നിങ്ങൾ ഓർക്കേണ്ട ആവശ്യമില്ല. രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നിങ്ങൾ ആദ്യം ഈ സ്വിച്ച് വേർഡ് പറയുക. പ്രധാനമായും പണപരമായ ങ്ങളെയെല്ലാം തീർത്തു തരുവാൻ ഏറ്റവും പ്രയോജനകരമായ ഒരു സ്വിച്ച് വേർഡാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ധനപരമായ പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ ഈ ഒരു സ്വിച്ച് വേർഡിന് സാധിക്കുന്നതാണ്. രാവിലെ 33 തവണ ചൊല്ലാൻ ആഗ്രഹമില്ലാത്തവരുണ്ടെങ്കിൽ രാത്രി കിടന്നുറങ്ങുവാൻ പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങുവാൻ പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ 33 തവണ ഈ സ്വിച്ച് വേർഡ് ചൊല്ലിയതിനു ശേഷം കിടന്നുറങ്ങുക. ഇതിൻ്റെ ഫലം കൂടുതലായി നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരയിടാത്ത ഒരു നോട്ട് ബുക്കിൽ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ 33 തവണ ഈ സ്വിച്ച് വേർഡ് അല്ലെങ്കിൽ ഈ ഒരു മാജിക്കൽ വേർഡ് നിങ്ങൾക്ക് ഈ നോട്ട് പുസ്തകത്തിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ ചുവന്ന നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ എഴുതാവുന്നതാണ്. ഒരിക്കലും കറുത്ത നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ട് നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് എഴുതരുത്. ഇത് എഴുതുന്ന സമയത്ത് നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാണോ ഈ സ്വിച്ച് വേർഡ് എഴുതുന്നത്, ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രം നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഈ സ്വിച്ച് വേർഡ് ചൊല്ലുവാനോ എഴുതുവാനോ ശ്രമിക്കുക. നിങ്ങളുടെ ഏതാഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം നടന്നു കിട്ടിയ സന്തോഷത്തിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം നടന്നു കിട്ടി എന്ന് വിചാരിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് എഴുതുവാനായിട്ടോ ചൊല്ലുവാനായിട്ടോ ശ്രമിക്കേണ്ടത്. നിങ്ങൾ തുടർച്ചയായി ഒരു 15 ദിവസം ഈ സ്വിച്ച് വേർഡ് എഴുതുകയോ അതല്ലെങ്കിൽ ചൊല്ലുകയോ ചെയ്യുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയിട്ടുണ്ടാകും. ഉറപ്പായും വളരെ വിശ്വാസത്തോടു കൂടി ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതി നോക്കുക. തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇത് എഴുതുമ്പോൾ ചിലർക്കെങ്കിലും സംശയം വരും, ഞങ്ങൾ ഇത് ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുമ്പോൾ വേറെ മന്ത്രജപങ്ങളോ പൂജകളോ വഴിപാടുകളോ വല്ലതും ചെയ്യാമോ എന്ന്. മന്ത്രജപങ്ങൾക്കും സ്വിച്ച് വേർഡുകൾക്കും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ല. അതിനാൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഏത് വഴിപാടുകൾ ചെയ്യുകയാണെങ്കിലും ഈ സ്വിച്ച് വേർഡുകൾ എഴുതുകയോ നമുക്ക് അതല്ല ചൊല്ലുകയോ ചെയ്യുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. മറിച്ച് പൂർണ്ണ ഫലം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും വേണ്ട. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ ആ മാജിക്കൽ സ്വിച്ച് വേർഡ് ഇതാണ്: divine count, divine count, divine count. നിങ്ങൾ എഴുതുന്നവരാണെങ്കിൽ ഇതിൻ്റെ അക്ഷരത്തെറ്റുകൾ, അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതുവാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോട് എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കാതെ പോകും. അതിനാൽ എഴുതുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് 33 തവണയാണ് എഴുതേണ്ടത്. ദിവസവും 33 തവണ എഴുതുക. എഴുതിയതിനു ശേഷം ഈ പേപ്പർ എന്തു ചെയ്യും, അല്ലെങ്കിൽ ഈ ബുക്ക് നമ്മൾ എന്തു ചെയ്യും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് സൂക്ഷിച്ചു വയ്ക്കാം. അതല്ലെങ്കിൽ നമുക്കിതിനെ കത്തിച്ച് കളയുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏതൊരു നല്ല കാര്യങ്ങൾക്ക് പോവുകയാണെങ്കിലും അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തടസ്സപ്പെട്ടു കിടക്കുകയാണ്, ആ കാര്യം ഇന്നെങ്കിലും ശരിയായി കിട്ടുമോ, ആ കാര്യത്തിൻ്റെ ഒരു തീരുമാനത്തിന് വേണ്ടി പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് 33 തവണ ചൊല്ലിയതിന് ശേഷം പോവുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച് പോകുന്ന കാര്യം നടന്നു കിട്ടും. മാത്രമല്ല, ഏതെങ്കിലും ഒരു വ്യക്തികൾ നിങ്ങളോട് പണം കടമായി വാങ്ങിക്കുകയോ അതല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് പണം തരുവാനുണ്ട് എന്നുണ്ടെങ്കിലോ തുടർച്ചയായി ഈ ഡിവൈൻ കൗണ്ട് എന്നുള്ള വാക്കു നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുവാനുള്ള പണം നമ്മളെ തേടി വരുന്നതായിരിക്കും. പണപരമായ പ്രശ്നങ്ങൾ, ജോലി സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുവാനും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ പ്രപഞ്ചശക്തിയുടെ ഒരു പ്രധാനപ്പെട്ട മാജിക്കൽ വേർഡാണ് ഈ ഡിവൈൻ കൗണ്ട് എന്നുള്ള സ്വിച്ച് വേർഡ്. യാതൊരു വിധത്തിലുള്ള ജോലിയും ചെയ്യാതെ വീട്ടിലിരുന്നു കൊണ്ട് ഈ സ്വിച്ച് വേർഡ് മാത്രം ചൊല്ലിയാൽ നമ്മളെ തേടി പണം വന്നു ചേരുമോ, നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമോ എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും. നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ആവശ്യമായ തുക നമ്മളെ തേടിയെത്തിക്കും. അതായത് ചിലർക്ക് നല്ലവണ്ണം ജോലി ഉണ്ടാകും, പക്ഷെ ശമ്പളം കുറവായിരിക്കും. അതുപോലെ തന്നെ അവർക്കൊരു വീട് കെട്ടണമെന്ന് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നുണ്ടാകും, കുറച്ചെങ്കിലും പണം സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ആഗ്രഹം അതുപോലെ തന്നെ കിടക്കുകയാണ്, നടന്നു കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവരുണ്ടാകും. അതുപോലെ തന്നെ മംഗളകരമായ കാര്യങ്ങൾ, ഉദാഹരണത്തിന് വിവാഹം, കുട്ടികളില്ലായ്മ എന്നീ വിഷമിക്കുന്നവർക്കെല്ലാവർക്കും തന്നെ ഈ സ്വിച്ച് വേർഡ് നമ്മൾ ചെല്ലുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടന്നു കിട്ടുവാനും സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള സ്വിച്ച് വേർഡുകൾ നമ്മൾ തുടർച്ചയായി നമ്മൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടും. 15 ദിവസത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടിയാലും നിങ്ങൾ ഒരു മാസം മുഴുവൻ ഈ സ്വിച്ച് വേർഡ് എഴുതാനായിട്ടും ചൊല്ലാനായിട്ടും ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഓരോ മാസവും ഏതേത് സ്വിച്ച് വേർഡുകളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റിയെടുക്കുവാനായിട്ട് ചൊല്ലേണ്ടത് എന്ന് ഞാൻ തുടർച്ചയായ വീഡിയോകളിലൂടെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.